ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനിന്ന് ഒരു കൂൺ മസാലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ 200 ഗ്രാമിൻ്റെ 2 ബോക്സ് കൂണാണ് എടുത്തിട്ടുള്ളത്. അത് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം വെക്കണം. ശേഷം അതിൻ്റെ മുകൾ ഭാഗത്ത് തൊലിയൊക്കെ കളഞ്ഞ് നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കണം. അങ്ങനെ നന്നായി ക്ലീൻ ചെയ്തെടുത്ത് കൊടുക്കുന്ന മഷ്റൂമാണിത്. ഞാൻ ഓരോന്നും 4 പീസായി കട്ട് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. നല്ലോണം വലിപ്പമുണ്ടെങ്കിൽ ഒരു 4-5 പീസൊക്കെ ആയിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതിലേക്ക് 2 സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത്, കറിവേപ്പില, അതുപോലെ 2 തക്കാളി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. പൊടികളായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് പാൻ ചൂടായി വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കണം. അതിലേക്ക് ആദ്യം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കുക കേട്ടോ. അതൊന്ന് നന്നായി മൂത്ത് വരണം. അത് മൂത്ത് വന്ന ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച ശേഷം അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, സവാള ഒന്ന് പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട്. സവാള അത്യാവശ്യം അങ്ങനെ സോഫ്റ്റായി ഒരു ഗോൾഡൻ കളറായി വരുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കണം. അത് നല്ലൊരു ഗോൾഡൻ കളറായി വന്ന ശേഷം നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. പൊടികളിട്ട് കൊടുക്കലതിന് ശേഷം ഫ്ലെയിം ലോ ആക്കി വെക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്ക് പൊടികൾ വറുത്തെടുക്കാൻ, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. പൊടികളെല്ലാം അങ്ങനെ എണ്ണയിൽ കിടന്ന് മൊരിഞ്ഞ് എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ ഇതിങ്ങനെ ഒന്ന് ജസ്റ്റ് വഴറ്റിയെടുക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം കേട്ടോ വീഡിയോ കാണാൻ. ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് അമർത്തണേ. പൊടികളൊക്കെ മൊരിഞ്ഞ് വന്ന ശേഷം നമ്മളതിലേക്ക് തക്കാളി പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. തക്കാളി പേസ്റ്റ് ചേർത്ത് കൊടുത്ത് ഒപ്പം തന്നെ കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി പേസ്റ്റും നമ്മളിട്ട പൊടികളെല്ലാം പാടെ നന്നായി മിക്സായി വരുന്ന പോലെ ഇളക്കി യോജിപ്പിക്കണം. ഈ തക്കാളിയുടെ വെള്ളമൊക്കെ വറ്റി നല്ല പോലെ ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് ഇങ്ങനെ വരുന്ന പാകത്തിന് വേണം ഈ തക്കാളീനെ നമ്മൾ വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. എണ്ണ തെളിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മഷ്റൂം ഇട്ട് കൊടുക്കുക.
മഷ്റൂമൊന്നും പൊടിഞ്ഞു പോവാതെ മഷ്റൂമും ഈ മസാലയും തമ്മിൽ നല്ലപോലെ യോജിപ്പിച്ച് എടുക്കണം കേട്ടോ. ഇപ്പം ഞാനിത് നന്നായി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ സ്റ്റേജിൽ നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. കൂണിൽ തന്നെ അത്യാവശ്യം വെള്ളം ഇറങ്ങും കേട്ടോ. അപ്പം നമുക്ക് പോരാന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് അപ്പം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. മൂടി വെച്ച് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇതാ ഇതുപോലെ കുറേശ്ശെ വെള്ളമൊക്കെ ഇറങ്ങി വരും. നമുക്കൊന്നുകൂടി മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് മൂടി തുറന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. കുറച്ചും കൂടിയൊക്കെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട് മഷ്റൂമിൽ നിന്ന്. നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. സവാള വഴറ്റുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തതാണ്. അപ്പോൾ ഈ സ്റ്റേജിൽ നമുക്ക് ഉപ്പ് വേണമെങ്കിൽ, അതിൽ പോരാ തോന്നുകയാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് കൂണിൽ കുറച്ച് വെള്ളം കുറവായിട്ട് തോന്നി. എനിക്ക് തന്നെ ഒരു കുഴഞ്ഞ പരുവത്തിലാണിത് വേണ്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇനി കൂണ് വെന്ത് വരുമ്പോഴത്തേനും ഇതിലത്തെ വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയി പോകുമെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി, ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കൂണൊക്കെ വെന്ത് വരുമ്പോഴത്തേനും ഈ ഗ്രേവിയൊക്കെ കുറുകി നല്ല സെറ്റായിട്ട് വരും. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാം. ഞാൻ ചോറിൻ്റെ കൂടെയാണ് കഴിച്ചത് കേട്ടോ. എനിക്ക് അങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. ഇപ്പം നമ്മുടെ കൂണ് വെള്ളമൊക്കെ വറ്റി നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാട്ടോ. ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബായ്.